അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി യദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോൾ മുഴുവനായി നിങ്ങൾ കേൾക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്ത് നന്മയുടെ പ്രചാരകരായി നമുക്കൊക്കെ മാറണം. നമുക്കൊക്കെ മാറാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും ഓർക്കേണ്ട, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ് പരലോക ജീവിതത്തിൻ്റെ അവസ്ഥ. അതിനുള്ള ഒരുപാട് അവസരങ്ങൾ നമുക്ക് ദിനം പ്രതി എന്നോണം നമ്മുടെ മുമ്പിലുണ്ടാകാറുണ്ട്. മരണങ്ങൾ, മറ്റുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് പരലോക ചിന്തയാണ്. അല്ലെങ്കിൽ പരലോക ചിന്ത ഒരു മുസ്ലിമിനെ, ഒരു സത്യവിശ്വാസിയെ തെറ്റുകളിൽ നിന്ന് മാറ്റി നിർത്തുകയും നന്മയുടെ വാഹകരാക്കി മാറ്റുകയും ചെയ്യും എന്നുള്ളതാണ് സത്യം. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തുമൊക്കെ പരലോക ജീവിതത്തെ കുറിച്ച് പറയുകയും അതിൻ്റെ അവസ്ഥകളെ ഭയന്ന് വിശ്വാസികൾ നന്മയിലേക്ക് ഉണരണമെന്നുള്ളതാണ് അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള, അല്ലെങ്കിൽ അവർ പഠിപ്പിച്ചു തന്നിട്ടുള്ള ആശയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സന്ദർഭം സഹാബത്തിനോട് പറഞ്ഞ ഒരു വിഷയത്തെ സ്വഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാം. മഹാനായ അബു ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചുറ്റും ഇരിക്കുന്ന സമയത്ത് ഒരു ശബ്ദം കേട്ടു. ഒരു ശബ്ദം കേട്ടു. നമ്മൾ ആലോചിക്കണം, ഈ ശബ്ദം കേട്ടു എന്ന് പറയുമ്പോൾ അതൊരു ആലങ്കാരിക പ്രയോഗമായിട്ട് കാണരുത്. ഇത് സമിഅ കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് സമിഅ വജബത്തു, ഒരു ശബ്ദം കേട്ടു.
ശബ്ദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല കേട്ടത്, സ്വഹാബത്തും കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഹദീസിൻ്റെ അത് വായിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. അള്ളാഹു റസൂൽ ചോദിച്ചു, ഹൽ തദ്റൂന മഹാദ, ഈ ശബ്ദം ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? ഹൽ തദ്റൂന മഹാദ, ഇതെന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹു വ റസൂലു അഅലം, അള്ളാഹ്ക്കും റസൂലും അറിയാം, ഞങ്ങൾക്കറിയൂല. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, ഹാദാ ഹജറുൻ റുമിയ ബി ഫിന്നാരി മുൻദു 70 ഖരീഫ. 70 കൊല്ലം മുമ്പ് ഒരു കല്ല് നരകത്തിലേക്ക് എറിഞ്ഞു. ആ കല്ല് നരകത്തിലെത്തിയ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. ഫഹുവ യഹ്വി ഫിന്നാരി ഹത്ത ഇൻതഹാ ഇലാ കഹ്രിഹാ ഫസമിഅ്തും വജബതഹാ ഫസമിഅ്തും വജ്ബതഹാ. റവാഹു മുസ്ലിം. ആ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. അതായത് സ്വഹാബത്ത് ശബ്ദം കേട്ടു എന്നാണ്. ഒരു വെറുതെ പറയുന്നതല്ല, ഇതൊരു ആലങ്കാരികമായിട്ട് പറയുന്നതല്ല. നരകത്തിലേക്കൊരു കല്ല് വീഴുന്ന ശബ്ദം പുണ്യ റസൂലുള്ളാഹി തങ്ങളുടെ സദസ്സിലിരിക്കുന്ന സ്വഹാബത്ത് കേട്ടു. അള്ളാന്റെ റസൂൽ ഏതായാലും കേൾക്കും, റസൂലുള്ളാഹിക്ക് വഹി വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാം, പ്രവാചകനാണെന്ന് മനസ്സിലാക്കാം. ഈ സ്വഹാബത്ത് മുഴുവനും കേട്ടു എന്ന് പറയുമ്പോൾ ആ ഒരു കേൾക്കൽ ഏതാണ്? ആ കേൾക്കൽ അതിനാണ് പറയുന്നത് അത് മുഅ്ജിസത്താണ്, അത് കറാമത്താണ്. ആ കേട്ടത് നബി തങ്ങൾ കേട്ടത് മുഅ്ജിസത്താണ്, സ്വഹാബത്ത് കേട്ടത് കറാമത്താണ്. എന്തുകൊണ്ട്? സ്വഹാബത്ത് നബിമാരല്ലല്ലോ, സ്വഹാബത്ത് മഹാന്മാരാണ്, അള്ളാഹിൻ്റെ ഇഷ്ടദാസന്മാരാണ്, അള്ളാഹു ഏറ്റവും സ്നേഹിച്ച ജനവിഭാഗമാണ് സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹു. ആ സ്വഹാബത്ത് ഈ ശബ്ദം കേട്ടു എന്ന് പറയുന്നത് അത് അത്ഭുതമാണ്. അതേറെ ചിന്തിക്കേണ്ടതാണ്. മഹാന്മാരായ ആളുകൾക്ക് അത്ഭുതകരമായ കാര്യങ്ങൾ കാണാനും കേൾക്കാനും അറിയാനും ചിന്തിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഇവിടെ റസൂലുള്ളാഹി പറഞ്ഞു കൊടുത്തു ശബ്ദം എന്താണെന്ന്. ശബ്ദം അവർ കേട്ടല്ലോ.
ആ കാലഘട്ടത്തിൽ തന്നെയാണ് ശത്രുക്കളുണ്ടായിരുന്ന സ്വഹാബത്തിന്. അവർ കേട്ടിട്ടുണ്ടാവില്ല, അവർക്ക് കേൾക്കാനുള്ള കാത് അള്ള കൊടുത്തിട്ടില്ല. അവർക്ക് കാതുണ്ട്, ചെവിയുണ്ട്, കേൾവി ശക്തിയുണ്ട്. പക്ഷേ ഇത് കേൾക്കാനുള്ള ഒരു കഴിവ് അള്ളാഹ് അവർക്ക് കൊടുത്തിട്ടുണ്ടാവില്ല. അത് സ്വഹാബത്തെ കിറാമിന് കൊടുത്തു, പുണ്യ റസൂലുള്ളാഹി തങ്ങൾക്ക് കൊടുത്തു. റസൂലുള്ളാഹി തങ്ങൾക്ക് കൊടുത്തത് നബി തങ്ങൾക്ക് മുഅ്ജിസത്ത് ഉണ്ട്. സ്വഹാബത്തിന് കൊടുത്തത് അവർക്ക് കറാമത്തുമുണ്ട്. ഇതാണ് സത്യം. രണ്ടാമത്തെ ഒരു പോയിന്റ്, അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. 70 കൊല്ലം മുമ്പ് ഒരു കല്ല് എറിയപ്പെട്ടിട്ടത് താഴെ വീഴാൻ 70 കൊല്ലം വന്നുവെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കുക, നരകത്തിൻ്റെ ആ കുഴിയുടെ വലിപ്പം എത്രയാണ്, നരകക്കുണ്ടാരത്തിൻ്റെ ആഴം എത്രയാണ്. അത് മനസ്സിലാക്കാനാണ് നാം ഈ ഹദീസ് ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. നരകക്കുണ്ടാരത്തിൻ്റെ ആഴം 70 കൊല്ലം ഒരു കല്ല് എറിഞ്ഞാൽ എത്ര സ്പീഡ് താഴെ എത്തും, അതിൻ്റെ വേഗത എത്രയാണ്? അങ്ങനെ 70 കൊല്ലം പിടിച്ചുവെങ്കിൽ ആ 70 കൊല്ലത്തെ വഴി ദൂരം അല്ലെങ്കിൽ ആഴം നരകത്തിൻ്റെ ആ കുഴിക്കുണ്ട്, നരകത്തിൻ്റെ ആഴമുണ്ട് എന്ന് പറയുമ്പോൾ നരകത്തിനെ ഭയപ്പെടണം. അള്ളാന്റെ കോപത്തിൻ്റെ ഇടമാണ്. നരകത്തിലേക്ക് പോകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല. തെറ്റായ വിശ്വാസങ്ങൾ ഉണ്ടാകാൻ പാടില്ല. സത്യവിശ്വാസമാണ് വേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ ശരീരം ഞാൻ നരകത്തിൽ നിന്ന് കാക്കും, സ്വർഗത്തിൻ്റെ ആളുകളാവാൻ ഞാൻ പരിശ്രമിക്കുമെന്നുള്ള ഒരു താല്പര്യവും ചിന്തയും നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിനു വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ ഈ ഒരു അറിവ് കിട്ടട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.